എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ പൊന്മാൻ സിനിമയെക്കുറിച്ച് പറയാം. പൊന്മാൻ സിനിമ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടതാണ്. അപ്പോൾ അതിന്റെ ഒരു ആ സിനിമ എനിക്ക് വ്യക്തിപരമായി വളരെ ഇഷ്ടമായതാണ്. പക്ഷെ ഞാൻ ആ സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, അത് പൊളിറ്റിക്കലി എത്ര കറക്റ്റാണോ അങ്ങനെയാണോ എന്ന് പറയാൻ പാടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഞാൻ ഈ അടുത്ത് കണ്ട ഏറ്റവും ആണത്തമുള്ള ക്യാരക്ടറാണ് പി പി അജേഷ്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കഥാപാത്രമായിട്ട് തോന്നി. അത് നമ്മൾ ഈ പറയുന്ന വയലൻസിൽ കൂടെ ഒന്നും അല്ലാതെ ഒരു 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 കഥാപാത്രം അത്ര മനോഹരമായിട്ട് ഞാൻ കണ്ടതും എനിക്ക് അസൂയ തോന്നിയതുമായിട്ടുള്ളൊരു കഥാപാത്രമാണ് പി പി അജേഷ്. ഈ അടുത്ത കാലഘട്ടത്തിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും മനോഹരമായതാണ്. അതുപോലെ തന്നെ ആ സിനിമ ഇപ്പോൾ പറയും പോലെ ഈ സിനിമ ചെയ്തതിൽ ഞാൻ ഇതിനു മുമ്പ് അഭിനയിച്ച ആർക്കറിയാം സിനിമയുടെ സംവിധായകനായ സാനുചേട്ടനാണ്. അതിന്റെ തന്നെ കലാസംവിധായകനായ ജ്യോതിഷേട്ടനാണ് ഇതിന്റെ സംവിധാനവും ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്കും വളരെ പ്രിയപ്പെട്ട സിനിമയായിരുന്നു. ഒട്ടും വൈകാതെ തന്നെ സിനിമ റിലീസ് ചെയ്തപ്പോൾ ഞാൻ വേഗം പോയി കാണുകയായിരുന്നു. തീർച്ചയായും ആ സിനിമയുടെ വിജയാഘോഷത്തിൽ ഇവിടെ എത്താൻ പറ്റിയതും അജിത് വിനായകയുടെ പ്രൊഡക്ഷനിലൊരു പൊൻതൂവൽ ഉണ്ടാകുന്നതും അടുത്ത പൊൻതൂവലിന് വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നതുമായിട്ടുള്ള ഒരു ചടങ്ങായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you.